സുപ്രീം കോടതി അഭിഭാഷകനും കെ എം സി സി നേതാവുമായ അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ മുസ്ലിം ലീഗിന്റെ രാജ്യസഭാ സ്ഥാനാർത്ഥിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. തിരുവനന്തപുരത്ത് ചേർന്ന പാർട്ടി നേതൃയോഗത്തിലാണ് ഇത് സംബന്ധിച്ച് അന്തിമ തീരുമാനമുണ്ടായത്. മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തി. ഇന്ന് വൈകിട്ട് തന്നെ ഹാരിസ് ബീരാൻ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും. ലീഗ് സംസ്ഥാന general secretary P M A Salam, Muslim youth league ദേശീയ general secretary advocate V K Faisal Babu, സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ഫിറോസ് എന്നിവരെ മറികടന്നാണ് ഹാരിസ് ബീരാന് രാജ്യസഭയിലേക്ക് അവസരം ലഭിക്കുന്നത്. തുടക്കം മുതൽ തന്നെ സാദിഖലി തങ്ങൾക്ക് ഹാരിസ് ബീരാനോടായിരുന്നു താല്പര്യം. ഒടുവിൽ നേതൃയോഗത്തിൽ തന്റെ നിലപാടിൽ അദ്ദേഹം ഉറച്ചു നിന്നതോടെ മറ്റുള്ളവർക്ക് വേണ്ടി വാദിച്ചവർ പിൻവാങ്ങി. ആദ്യം മുതൽ തന്നെ സീറ്റിനു വേണ്ടി മുസ്ലിം യൂത്ത് ലീഗ് ശക്തമായി വാദിച്ചെങ്കിലും അവരുടെ ആവശ്യം പരിഗണിക്കപ്പെട്ടില്ല. കേരളത്തിൽ ഒഴിവ് വരുന്ന മൂന്ന് രാജ്യസഭാ സീറ്റുകളിൽ ഒരെണ്ണത്തിലാണ് യു ഡി എഫിന് വിജയിക്കാൻ സാധിക്കുക. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മലപ്പുറത്തിനും പൊന്നാനിക്കും പുറമെ മൂന്നാമതൊരു സീറ്റ് കൂടി വേണമെന്ന് ലീഗ് ആവശ്യപ്പെട്ടിരുന്നു. ഈ സമയത്ത് നടത്തിയ അനുനയ ചർച്ചകളുടെ ഭാഗമായിട്ടാണ് ഒഴിവ് വരുന്ന മൂന്ന് രാജ്യസഭാ സീറ്റുകളിൽ ജയസാധ്യതയുള്ള സീറ്റ് ലീഗിന് നൽകാമെന്ന് കോൺഗ്രസ് വാഗ്ദാനം ചെയ്തത്. ഹാരിസ് ബീരാൻ കൂടി എത്തുന്നതോടെ പി വി അബ്ദുൾ വഹാബിന് പുറമെ ലീഗിന് ഒരു രാജ്യസഭാംഗം കൂടിയാകും. ലോക്സഭയിലെ മൂന്ന് പേരടക്കം ലീഗ് എം പിമാരുടെ എണ്ണം അഞ്ചാകും. സ്ഥാനാർത്ഥിത്വം ഉറപ്പിച്ച ഹാരിസ് ബീരാനെ അഭിനന്ദിച്ച് P K Firoz, K P A Majeed തുടങ്ങിയ പ്രമുഖ ലീഗ് നേതാക്കൾ രംഗത്ത് വന്നു. വെല്ലുവിളികളുടെ കാലത്ത് പ്രതീക്ഷയുടെ ശബ്ദമായി ചിലർ ഉയർന്നു വരേണ്ടത് അനിവാര്യമാണെന്നാണ് കെ പി എ മജീദ് ഹാരിസ് ബീരാനെ അഭിനന്ദിച്ചുകൊണ്ട് ഫേസ്ബുക്കിൽ കുറിച്ചത്. വെല്ലുവിളികളുടെ കാലത്ത് പ്രതീക്ഷയുടെ ശബ്ദമായി ചിലർ ഉയർന്നു വരേണ്ടത് അനിവാര്യമാണ്. മുസ്ലിം ലീഗിന്റെ രാജ്യസഭാ സ്ഥാനാർത്ഥിയായി ഇന്ന് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ അഡ്വക്കേറ്റ് ഹാരിസ് ബീരാനെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നിയമജ്ഞരായ പ്രതിനിധികൾ പാർലമെന്റിൽ ഉണ്ടാകേണ്ട കാലമാണിത്. അവരുടെ അറിവും അനുഭവ പരിചയവും ഏതു വെല്ലുവിളികളെയും നേരിടാൻ നമ്മെ പ്രാപ്തമാക്കും. സുപ്രീം കോടതിയിൽ നീതിയുടെ വാതിലുകൾക്ക് കാവലിരിക്കുന്ന ഹാരിസ് ബീരാന് രാജ്യസഭയിലും തിളങ്ങാനാകും. കെ പി എ മജീദ് ഫേസ്ബുക്കിൽ ഇങ്ങനെ കുറിച്ചു. വയനാട് സീറ്റ് രാഹുൽ ഒഴിയുമ്പോൾ അവിടെയും ഒരു മുസ്ലിം സ്ഥാനാർത്ഥിയായിരിക്കും മത്സരിക്കുക എന്നാണ് ലഭിക്കുന്ന സൂചനകൾ. കോൺഗ്രസ് ഭൂരിപക്ഷ സമുദായങ്ങളെ അവഗണിക്കുന്നു എന്ന പാർട്ടിക്കുള്ളിൽ പുകയുന്ന അമർഷം ഇതോടെ ഒരു പൊട്ടിത്തെറിയായി മാറുമോ എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഉറ്റുനോക്കുന്നത്.